With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Wayanad ദുരന്തബാധിതർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന 25 വീടുകളുടെ നിർമ്മാണത്തിലേക്കായി ഡിവൈഎഫ്ഐ മൂക്കുതല, നന്നമുക്ക് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെങ്ങിൻ തൈ വിൽപ്പന നടത്തി. കാഞ്ഞൂർ സ്വദേശി പള്ളത്ത് ഇസ്മായിൽ വീട്ടുവളപ്പിൽ വിൽപ്പനയ്ക്കായി നട്ടുമുളപ്പിച്ച 1000-ത്തിലധികം തെങ്ങിൻ തൈകൾ സൗജന്യമായി ഡിവൈഎഫ്ഐക്ക് നൽകിയിരുന്നു. ഈ തൈകളുടെ വിൽപ്പനയാണ് ചങ്ങരംകുളം കുന്നംകുളം റോഡിൽ തിങ്കളാഴ്ച തുടങ്ങിയത്. ഡോക്ടർ കെ വി കൃഷ്ണന് തൈ നൽകി പള്ളത്ത് ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. CPM Edappal area secretary T Sathyan, Kareem Kozhikkal, Madhusoodanan, Manikandan, Akshay, Prayag, Niyas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ വയനാട് ക്യാമ്പയിന്റെ ഭാഗമായിക്കൊണ്ട് വയനാട്ടിൽ ഉണ്ടായ വലിയൊരു ദുരന്തത്തിനെ അതിജീവിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ 25 വീട് നിർമ്മിച്ച് നൽകാൻ വേണ്ടി തീരുമാനിച്ചവരെ നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് പലതരത്തിലുള്ള ചലഞ്ചുകൾ നടത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ പണം സമാഹരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ മൂക്കുതല, നന്നമുക്ക് മേഖലാ കമ്മിറ്റികൾ തെങ്ങിൻ തൈ വിറ്റുകൊണ്ട് ഇതിലേക്ക് പണം സമാഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് പൂർണ്ണമായും അദ്ദേഹം വർഷങ്ങളായി വിൽക്കുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന 1000 തെങ്ങിൻ തൈകൾ നമുക്ക് സൗജന്യമായിക്കൊണ്ട് നമ്മുടെ കാഞ്ഞൂരിലെ ഇസ്മയിൽക്ക നമ്മളതിന്റെ വലിയൊരു, എന്താ പറയുക, മാതൃകാപരമായ ഒരു ഇടപെടലാണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.